Renu Sudhi, ഈ വീട്ടില് 72 71 ക്യാമറ ഉണ്ടായിട്ടും എങ്ങനെയാണ് അതിലൊന്നും പെടാതെ പിടിച്ചു നിൽക്കുന്നത്?
അറിയില്ലടാ.
അത് കഴിവല്ല, കഴിവേടാണ്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഞാൻ ഇങ്ങനെ കിടക്കാൻ വന്നില്ല നിങ്ങൾ.
ഇത് എന്തോ ലേഷർ ട്രിപ്പിന് വന്നേക്കുന്ന പോലെ, നമ്മൾ റിസോർട്ടിലൊക്കെ പോവില്ലേ?
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
നല്ല അടിപൊളി വിനോദയാത്രയ്ക്ക് വന്ന പോലാണ് ഞാൻ.
ബിഗ് ബോസ് പറഞ്ഞു വിടും.
പറഞ്ഞു.
എല്ലാവരും ഒത്തുപിടിച്ചിട്ട് ഇയാളെ ഒന്ന് പുറത്താക്കുക. പുറത്തിറങ്ങിയിട്ട് ബിഗ് ബോസിനെ തെറി വിളിക്കുന്നത് നമുക്ക് കാണാം.
നീ എന്റെ കാലനായിട്ട് എന്നെ വന്നിരിക്കുവാണോടാ?
എന്റെ ഭർത്താവ് എന്റെ ഉള്ളിൽ മരിച്ചിട്ടില്ല. സോ ഞാൻ വിധവയല്ല.
വിധവ.
എന്റെ സൂചന ഞാൻ അവിടെ പോയിട്ടുണ്ട്.
അത് കണ്ടു കേറി വന്നപ്പോ സുധിച്ചേട്ടാ,
ഞാൻ വിധവയല്ല.
വരുന്നവനും പോണവനും ഒക്കെ കോക്കറി കാണിക്കാനുള്ള കർത്താവേ.
വെറുതെ എന്തിനാ ആ മനുഷ്യനെ നാണം കെടുത്തുന്നത്?
വിധവ.
മരിച്ചപ്പോഴും സ്വൈര്യം കൊടുക്കുന്നു.
ആ ഒരു സൗകര്യം കൊടുക്കത്തില്ല. അത് എന്റെ ഭർത്താവല്ലേ, ഞാൻ കൊടുത്തു. ഞാൻ അതെന്തിനാ മസ്താനി അന്വേഷിക്കുന്നത്? എന്റെ ഭർത്താവ്.
നീ എന്നാത്തിനാ അവളെ പിന്നെയും ദേഷ്യം പിടിപ്പിച്ചേ?
ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ.
എന്റെ പൊന്ന് മസ്താനി, സൂചന വിട്ടുപിടിക്കും.
അതിന് സുധിച്ചേട്ടൻ ആരെ പിടിച്ചത്? വിധവാക്കാർ ഇറക്കുന്നത് ഞാൻ
വിധവക്കാട് അതിനാര് വിധവക്കാട്? ആര് വിധവയായി? ആരാ വിധവയായത്?
പറഞ്ഞത്. തലക്ക് ഓളില്ലേ?
ആ ഇല്ല.
കുറച്ച് ഓവർ ആവുന്നില്ലേ എന്നൊരു സംശയം.
എന്തായാലും മൊത്തത്തിൽ ഓവറാ. ഇനി ഇവിടെ കൂടുതൽ ബലം പിടിക്കണം. ഇതോ അതിന്റെ ഫ്ലോയ്ക്ക് വിടുന്നതല്ലേ നല്ലത്.
വായെടുത്താ കളവ്.
ഓ.
പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയാം.
കുറേ നേരം നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞോളൂ.
അത് പഠിച്ചിട്ടുണ്ട്, ഇത് പഠിച്ചിട്ടുണ്ട്, മറ്റേത് പഠിച്ചിട്ടുണ്ട്.
സുധിച്ചേട്ടനെ വിധവേനെ വിട്ടേക്കാനാ പറഞ്ഞത്.
ഹോസ്റ്റലിൽ നിന്നിട്ടില്ല, ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ട്.
സുധിച്ചേട്ടനെ വിധവ
നിന്റെ വരവോടെ എന്റെ സമാധാനം ഒക്കെ പോയി.
ചേച്ചിക്ക് ഇപ്പൊ ഞാൻ വന്നപ്പോ സ്ക്രീൻ സ്പേസ് കിട്ടിയില്ലേ?
എനിക്ക് സ്ക്രീൻ സ്പേസ്
ശേഷം രേണു സുധി അവതരിപ്പിക്കുന്ന പുതിയ നാടകം.
സ്ക്രീൻ സ്പേസ് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
യൂസിൽ കള്ളം പറയുന്നു.
പറയാൻ എനിക്ക് അർഹതയില്ല. എന്നാലും എന്നെ രക്ഷിക്കാൻ വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. അല്ലേ ഞാൻ പോട്ടെ.